അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Markaz Knowledge City ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആരോപണങ്ങളും വിമർശനങ്ങളും വീഡിയോസാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇത്രമേൽ വിവാദമാക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റുക. മർക്കസ് നോളജ് സിറ്റിയിലെ ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രധാനമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്ന് ഹെലികോപ്റ്റർ സവാരിയാണ്, രണ്ടാമത്തത് ഹോട്ട് എയർ ബലൂൺ. അതൊക്കെയുള്ള ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ കുതിര സവാരി, റോബോട്ടുകൾ, അതുപോലെ തന്നെയാണ് ഡ്രോണുകൾ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി, അതായത് ഇന്നത്തെ ഈ അത്യാധുനിക കാലത്ത് ഇത്യാദി കാര്യങ്ങൾ, ആക്ടിവിറ്റീസൊക്കെ നമുക്ക് അതിനൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്ററിലൊക്കെ നമ്മൾ പറന്ന് നമ്മുടെ പരിസരം പ്രദേശങ്ങളും അല്ലെങ്കിൽ നോളജ് സിറ്റി ഒക്കെ കാണുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു അനുഭൂതി തന്നെയാണ്. കുതിര സവാരി, ഒട്ടകമുണ്ട്, അങ്ങനെ തുടങ്ങി ഒരു സമുച്ചയം, അതായത് ആ ഒരു ഏക്കർ കണക്കിന് എത്രയോണ്ട് ഏക്കർ കണക്കിന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ആ വലിയൊരു സമുച്ചയത്തിനകത്ത് വിവിധങ്ങളായ മതത്തിലുള്ളവർ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നു. മെഡിക്കൽ കോളേജുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, പഠിക്കുന്നവരുണ്ട്, ക്യാമ്പസ് ഉണ്ട്, അങ്ങനെ തുടങ്ങി വലിയൊരു സംഭവ വികാസമാണ് അവിടെ. ഈ പുറത്തു നിന്ന് കണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. അവരിത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഗൾഫ് അറബൻ അറബ് രാജ്യത്ത് വന്നവരാണ്, പോയവരാണ്. അവിടെ പള്ളിയുണ്ട്, ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ വിജ്ഞാനം, വിനോദം തുടങ്ങിയിട്ടുള്ള എല്ലാ സംഗതികളും സമന്വയിച്ചിട്ടുള്ള ഒരു കുടക്കീഴിൽ ഇതാണ് അവിടെ അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഒരുപാട് എക്സ്പീരിയൻസ്, പഠനാർഹമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, ഇപ്പോൾ റോബോട്ട് അടങ്ങിയിട്ടുള്ള ഒരുപാട് സംഗതികൾ, അങ്ങനെ തുടങ്ങിയിട്ട് അതിന്റെ പ്രത്യേകതകൾ എങ്ങനെയൊക്കെ അത് ഉപയോഗിക്കാം, ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനം, ഡ്രോണുകൾ. അപ്പം ഇതൊക്കെ ആ ഒരു അർത്ഥത്തിൽ കാണാതെ കേവലം ഒരു വിമർശനം ഉന്നയിക്കുന്നതിലേക്ക് വരുന്നത് അത്ര ശരിയാണോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പള്ളിയും ആത്മീയതയും അതേപോലെ അതിന്റെ നൂറ് ശതമാനം നിറകുടമായിട്ട് അങ്ങനെ തന്നെ നിലകൊള്ളുന്നുണ്ട്. ഞാനിതിലെ കൂടെ വീഡിയോ കാണിച്ചു തരാം. അവിടെ ആത്മീയത തുളുമ്പുന്ന അവസ്ഥയിലേക്ക് അവിടെ ഒരുപാട് മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. മനുഷ്യർക്കൊക്കെ വിനോദം, അതുപോലെ തന്നെ ഈ സഞ്ചാരം, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലേ? നമ്മൾ എവിടെയെങ്കിലും അമ്പലത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലും അതുപോലെ ചന്ദനക്കുടം നേർച്ചയുടെ പേരും പറഞ്ഞ് എന്തെല്ലാം ആഭാസത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നു. ഇതുപോലെയുള്ള ഈ യന്ത്ര ഊഞ്ഞാളടക്കമുള്ള പല സംഭവങ്ങളും അവിടെ വരുന്നു. ഇവിടൊക്കെ പോകുന്ന നമ്മളെ ആൾക്കാരാണ്, ഒരു പ്രശ്നവുമില്ല. എന്നാ പോവല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താനെ പച്ചക്ക് തെറി പറയും. അങ്ങോട്ട് പോവല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അത്രയും ഒരു വല്ലാത്ത പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോവല്ലേ എന്ന് പറഞ്ഞാൽ തെറി വിളിക്കുന്ന ആളുകളാണ് ഇതിനെ വിമർശിക്കുന്നത്. ഇവിടെ പൂരമോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ ഒന്നല്ല. ഇതൊരു നോളജ് സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിജ്ഞാനത്തിന്റെ കേന്ദ്രമാണ്. ആ കേന്ദ്രമായിട്ടുള്ള ഒരു വലിയ സ്ഥലത്ത്, ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന ഒരു സ്ഥലത്ത് വാഹനം വേണം നമുക്കിത് പോയി ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ട്. അപ്പം വിമർശിക്കുന്നത്, അതായത് ഈ സംഘടന, ഈ പ്രസ്ഥാനം അത്രമേൽ ഉയരരുത്, അല്ലെങ്കിൽ ലോകം അറിയരുത് എന്ന ഒരു നല്ല ബുദ്ധിയില്ലാതെ അല്ലെങ്കിൽ നല്ല ഒരു ഹൃദയത്തിന്റെ ഒരു നല്ല ഉദ്ദേശമല്ലാതെ ചിന്തിക്കുന്ന പല ആളുകളുണ്ട്. അവർക്ക് വിമർശിക്കാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുമ്പ് കിട്ടണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വിമർശനമായിട്ട് ഇതിനെ കണ്ടാൽ മാത്രം മതി. ഉയർച്ചയിൽ നമ്മളെല്ലാവരും പങ്കാളികളാണ്. സമുദായമാണെങ്കിലും അതിനെ നോക്കിക്കാണുന്നവരാണെങ്കിലും നല്ല അർത്ഥത്തിൽ നോക്കിക്കാണുക. കാരണം സമൂഹത്തിന് ഉപകരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പഠനാർഹമായ സംവിധാനങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ ഒരു കേന്ദ്രം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബൈ.